ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ചെറുപുഴ വിമുക്ത ഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് മാത്യു പുൽത്തകിടിയേൽ പതാക ഉയർത്തി. യൂണിറ്റ് രക്ഷാധികാരി A K Joseph, unit vice president George Kadukanmakkal, secretary P M Vasudevan, treasurer M M James എന്നിവർ സംസാരിച്ചു. സന്തോഷ് കുമാർ പി പരേഡ് നിയന്ത്രിച്ചു. ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാരെ ചടങ്ങിൽ ആദരിച്ചു. അധ്യാപകരായ ബിജു തോമസ്, ജോബിൻ എൻ ജോസഫ്, സീമ ജോസ്, സാലി മാത്യു എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പായസ വിതരണവും നടന്നു.
ഭാരത് മാതാ കി ഭാരത് മാതാ കി ഭാരത് മാതാ കി. ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ഞാൻ ബഹുമാനിക്കും. എല്ലാവരുമായും വിനയത്തോടെ പെരുമാറുകയും ചെയ്യും. എന്റെ രാജ്യത്തോടും എന്റെ നാട്ടുകാരോടും ഞാൻ എന്റെ ഭക്തി പ്രതിജ്ഞ ചെയ്യുന്നു. അവരുടെ ക്ഷേമത്തിലും അഭിവൃദ്ധിയിലുമാണ് എന്റെ സന്തോഷം. അത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ ഞാൻ ആദ്യം നേരുന്നു. എന്റെ രാജ്യം എന്റെ അഭിമാനം, ഈ ആപ്തവാക്യമാണ് നമ്മൾ ഓരോരുത്തരെയും ഇന്ന് ഈ നിമിഷത്തില് രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്മരിക്കുവാനും നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അവരാൽ നേടിയെടുക്കപ്പെട്ടതാണെന്ന് ഭാവത്തോടുകൂടിയും അവർ പ്രവർത്തിച്ചപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഒന്നുകിൽ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ രാജ്യത്തിനായി ജീവൻ നൽകുക. ഈ മുദ്രാവാക്യവുമായി നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ നേതാക്കന്മാർ മുന്നോട്ട് കടന്നു വന്നപ്പോഴാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടാൻ സാധിച്ചത്. ഈ വിപ്ലവ വീര്യം രാജ്യത്ത് കൊടുക്കണം. ഇന്ന് കുട്ടികൾ ഇവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ രാജ്യത്ത് ഇതിലൊന്നും മുൻനിരയിലില്ലാതെ ഈ രാജ്യത്തിന് വേണ്ടി വിപ്ലവ പോരാട്ടം നടത്തി മരിച്ചുപോയ ധീരരായ ജനതയെ ഓർക്കാനും അവരുടെ വിപ്ലവ വീര്യം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് വരെ നമ്മൾ നേടിയ എഴുപത്തിയെട്ട്.
സ്നേഹിക്കുന്ന ശക്തരായ ആ, സർവീസിൽ ശക്തരായി സർവീസിൽ ഇരുന്ന് അതിനുശേഷം വീണ്ടും നമ്മുടെ രാജ്യത്തിന് വേണ്ടി തന്നെയാണ് അവരിവിടെ ആ, ജീവിക്കുന്നത്. ആ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു, അല്ലെ, മനസ്സിലൊരു ഭയങ്കരമായ ശക്തിയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്തെ അവരുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. കാരണം അവർക്കറിയാം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അവരുടെ ആ ജീവിതം എന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നമ്മൾ ഇന്ത്യക്കാരിങ്ങനെ രാത്രിയിലും പകലൊക്കെ സുഖമായി ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാവലിരിക്കുന്ന നമ്മുടെ ആ, സ്വന്തം ഈ സേനാംഗങ്ങളെ ആദരിക്കാനായി ഞങ്ങൾ കാണുന്നു. അടുത്ത വർഷം ഞങ്ങൾ കുറച്ച് ശക്തരായിട്ട് വരുന്നുണ്ട്. അത് ആദ്യമായിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സ്നേഹത്തിന് ആ, ഒരുപാട് നന്ദി. അപ്പൊ ഞങ്ങളുടെ കേഡറ്റ്സ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പെട്ടെന്നായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ആ, അവരുടെ ഞങ്ങളുടെ സെന്റ് മേരീസ് സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും, പ്രത്യേകിച്ച് എസ് പി സി കുട്ടികളുടെയും സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പ്രതീകമായി ഒരു ചെറിയ പൂ നൽകിക്കൊണ്ട് ആ, പ്രിയപ്പെട്ട നമ്മുടെ സേനാംഗങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്.
ജോഷിയേട്ടാ, ജോഷിയേട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി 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 പിള്ളേർ ഇങ്ങ് വരും.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.